കട്ടപ്പന നഗരത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണാൻ വൈഎംസിഎയുടെ നേതൃത്വത്തിൽ വിവിധ ക്ലബ്ബുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് യോഗം ചേർന്നു. ഗതാഗത പ്രതിസന്ധി പരിഹരിക്കാനും കട്ടപ്പനയുടെ വികസനത്തിനുമായി വിവിധ അഭിപ്രായങ്ങൾ യോഗത്തിൽ ഉയർന്നു വന്നു. വൈഎംസിഎയുടെ നേതൃത്വത്തിലാണ് കട്ടപ്പനയിലെ വിവിധ ക്ലബ്ബുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നഗരത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരമെന്ന വിഷയത്തിൽ യോഗം സംഘടിപ്പിച്ചത്. നിലവിൽ കട്ടപ്പന നഗരം അഭിമുഖീകരിക്കുന്ന ഗതാഗത പ്രതിസന്ധികളും ഗതാഗതക്കുരുക്കിലേക്ക് നയിക്കുന്ന കാരണങ്ങളും പരിഹാര മാർഗങ്ങളും കട്ടപ്പനയ്ക്കുണ്ടാകുന്ന വികസന നേട്ടങ്ങളും യോഗത്തിൽ ചർച്ചയായി. വൈഎംസിഎ പ്രസിഡന്റ് രജിത് ജോർജ് അധ്യക്ഷനായിരുന്നു. വൈഎംസിഎ എക്സിക്യൂട്ടീവ് അംഗം പി എം ജോസഫ് വിഷയാവതരണം നടത്തി.
ആതുരാലയവും ഹോസ്പിറ്റലും പ്രവർത്തിക്കുന്ന റോഡാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ നടന്നു പോകുന്ന വഴിയെ അല്ലെങ്കിൽ വാഹനത്തിൽ പോകുന്ന വഴികൾ, പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നു. പിന്നെ അത്യാവശ്യമായിട്ട് ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ എപ്പോഴും പോകേണ്ട വഴി, ആ വഴിയാണ് ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു വഴിയാണ്. ആ വഴിയെ കൂടിയാണ് ഇപ്പോൾ നമ്മൾ കോട്ടയം റോഡിലേക്കുള്ള ബസ്സുകളും തിരിച്ചു വിട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിനൊരു പരിഹാരം നമ്മൾ നോക്കണം. രണ്ടാമത്തെ റോഡെന്ന് പറയുന്നത് നമ്മുടെ അശോക ജംഗ്ഷനാണ്. അശോക ജംഗ്ഷനിലെ കോട്ടയം, എറണാകുളം ഭാഗത്തു നിന്ന് വരുന്ന വണ്ടികൾ വരുന്നു, ഇരട്ടയാർ ഭാഗത്തു നിന്ന് വരുന്ന ബസ്സുകൾ വരുന്നു, പുളിയന്മല ഭാഗത്തു നിന്ന് വരുന്ന ബസ്സുകൾ വരുന്നു. ആ ബസ്സുകൾ വരുന്നതും അതോടൊപ്പം തന്നെ ബാക്കി ചെറുവാഹനങ്ങളും എല്ലാം കൂടി ആയി കഴിയുമ്പോൾ അശോക ജംഗ്ഷൻ മുതൽ പുറകോട്ടും മുമ്പോട്ടുമായിട്ട് ആ സെൻട്രൽ ജംഗ്ഷൻ കഴിയുന്നിടം വരെ അനങ്ങാൻ വയ്യാത്ത സ്ഥിതിയാണ്. അങ്ങനെ കൃത്യമായിട്ട് അവിടെ ബ്ലോക്കിൽ കിടന്ന് ഒരുപാട് ആക്സിഡൻറ്റുകൾ, അതിൻ്റെ ഇടയ്ക്കൂടെ ആ വണ്ടി കുത്തിക്കയറ്റി കൊണ്ടുപോകാനുള്ള ശ്രമം നടക്കുന്നതിൻ്റെ പേരിൽ ഞാനൊക്കെ അനുഭവസ്ഥനാണ്. എൻ്റെ വണ്ടിക്കൂടെ ലോറി വന്ന് കയറ്റി എൻ്റെ വീല് അതിനകത്ത് കയറിപ്പോയി ഒന്ന്. അപ്പോൾ അങ്ങനെ എനിക്കൊരു 10-40,000 രൂപ നഷ്ടം വന്നു. അലോയ് വീല് കംപ്ലീറ്റ് പോയി. കാരണം അവൻ്റെ ആ ചവിട്ടി കയറാനായിട്ട് ലോറിയുടെ സൈഡിൽ വെച്ചിരുന്ന അതിനകത്തേക്ക് ഇടിച്ച് കയറി. അപ്പോൾ ഇതേ രീതിയിൽ ഒരുപാട് അനുഭവങ്ങൾ ധാരാളം പേർക്കുണ്ടായിട്ടുണ്ട്. നമ്മൾ കട്ടപ്പനയെ സംബന്ധിച്ചിടത്തോളം നമുക്കിവിടെ ചെയ്യാവുന്നത് ഉള്ള റോഡുകളെ ഒന്ന് ഉപയോഗിച്ചാൽ മാത്രം മതി. അപ്പോൾ അങ്ങനെ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ഗതാഗതക്കുരുക്കുകൾ ഒരു 90% പരിഹരിക്കാനായിട്ട് സാധിക്കും. നമുക്ക് അത്യാവശ്യം പാർക്കിങ്ങിന് ടൗണിലൊക്കെയുള്ള കടകളിൽ ഇപ്പോൾ ഒറ്റ വണ്ടി നിർത്തിയിട്ട് നമുക്കൊരു സാധനവും വാങ്ങാൻ പറ്റില്ല. എന്നാൽ ടൗണിലുള്ള കടകളിലേക്ക് തൊട്ട് ഫ്രണ്ടിൽ വണ്ടി ഒന്ന് നിർത്തിയിട്ട് പെട്ടെന്നൊരു സാധനം വാങ്ങിക്കൊണ്ട് പോകാവുന്ന സ്ഥിതിയിലേക്ക് നമുക്ക് വരുവാനായിട്ട് സാധിക്കും.
കട്ടപ്പന നഗരം നേരിടുന്ന ഗതാഗതക്കുരുക്കിന്റെ ഡോക്യുമെന്ററിയും പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് വിവിധ മേഖലകളിലേക്ക് വാഹനങ്ങൾ കടന്നുപോകുന്നതിനുള്ള വിവിധ റോഡുകളുടെ രേഖകളും അതുവഴി യാത്ര ചെയ്യുന്നതുകൊണ്ട് ഉണ്ടാകുന്ന സമയലാഭവുമടക്കം പ്രദർശിപ്പിച്ചായിരുന്നു വിഷയാവതരണം.
സെന്റ് മത്താസ് കോൺവെന്റ് വരെ 700 മീറ്ററും സെന്റ് മത്താസിൽ നിന്ന് പള്ളിക്കവലയ്ക്ക് 300 മീറ്ററും പള്ളിക്കവലയിൽ നിന്ന് സ്കൂൾ കവലയിലേക്ക് 1 കിലോമീറ്റർ 1000 മീറ്റർ നിന്ന് നേരെ പോപ്പുലർ ജംഗ്ഷൻ, നമ്മൾ കുന്നമ്പാടക്കുള്ള പുതിയൊരു ബൈപ്പാസ് റോഡുണ്ടല്ലോ, പാറക്കടവിൽ നിന്ന് സെന്റ് ജോൺസ് ഹോസ്പിറ്റലിൽ ഇതിലേ വന്ന് പോകുന്ന ആ പാറക്കടവിൽ നിന്ന് വരുന്ന ആ ബൈപ്പാസ്.
പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് കോട്ടയം, ചെറുതോണി, പുളിയന്മല എന്നിവിടങ്ങളിലേക്ക് പോകാനുള്ള വിവിധ റോഡുകൾ, അവ ഉപയോഗിക്കുമ്പോൾ അഭിമുഖീകരിക്കേണ്ട വിഷയങ്ങൾ, ഗുണങ്ങൾ, ദോഷങ്ങൾ എന്നിവയിൽ യോഗത്തിൽ പങ്കെടുത്ത ഓരോരുത്തരും അഭിപ്രായം രേഖപ്പെടുത്തി.
എനിക്ക് തോന്നുന്നത് കുറച്ച് കാര്യങ്ങൾ കുറച്ച് നാളത്തെ ഒബ്സർവേഷനിൽ നിന്നാണ് ഇതുപോലെ ഒരു പ്രപ്പോസലും കാര്യങ്ങളുമൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്ത് അവതരിപ്പിച്ചത്. അതിന് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ പറയുകയാണ്.
ഒന്ന്, എനിക്ക് തോന്നിയത് ഈ കണ്ടെത്തിയ ബ്ലോക്കുകൾ ഉള്ള സ്ഥലങ്ങൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു വളരെയധികം നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ വിഷയം തന്നെയാണ്. രണ്ട്, ബസ്സുകൾ മാത്രമല്ല നമ്മുടെ ബ്ലോക്കുകൾക്ക് ഒന്നാമതായി കാരണം എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പ്രപ്പോസലുകളിൽ ചില പ്രപ്പോസലുകൾ നമുക്കൊരിക്കലും ഒരു വ്യാപാരി എന്ന നിലയിൽ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇപ്പോൾ ഒരു ക്ലബ് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാമായിരിക്കാം. ഒരു വ്യാപാരികളുടെ പ്രതിനിധി എന്ന നിലയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പാടുള്ള ചില പ്രപ്പോസലുകളുണ്ട്.
ITI ജംഗ്ഷനിൽ നിന്ന് അതിലേ പോവുകയാണെങ്കിൽ ഇടുക്കിക്കവല എന്ന് പറയുന്നത് ഇതിന്റെ ഹൃദയമാണ്. പിന്നെ ജിതിൻ പറഞ്ഞത് സെൻട്രൽ ജംഗ്ഷന് കട്ടപ്പനയുടെ ഹൃദയമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കട്ടപ്പനയുടെ ഹൃദയം എന്ന് പറയുന്നത് ആ രണ്ട് ബോർഡ് കൊണ്ട് നമ്മൾ ഒതുങ്ങിക്കാണും. കട്ടപ്പനയുടെ ഹൃദയം കുറച്ചുകൂടെ വിശാലമായി കാണും. അവിടെ നമ്മൾ ചുരുങ്ങിയതാണ് നമ്മുടെ പ്രശ്നം.
യോഗത്തിൽ വൈഎംസിഎ വിദ്യാഭ്യാസ ബോർഡ് സംസ്ഥാന chairman George Jacob, Rotary Club of Kattappana Uptown President Manoj Augustine, Malayali Chiri Club General Secretary Ashokan, Green City Lions Club Vice President PC Mathew, HCN Managing Director Georgy Mathew, Rotary Club of Kattappana Heritage President Jithin Kollankudi, Lions Club of Kattappana Joint Secretary Alan Vincent തുടങ്ങി വിവിധ ക്ലബ്ബുകളുടെ ഭാരവാഹികൾ പങ്കെടുത്തു. യോഗത്തിലെ ചർച്ചയ്ക്ക് മേലുണ്ടായ അഭിപ്രായങ്ങൾ ചേർത്ത് അടുത്ത യോഗം ചേരുകയും വിവിധ ആശയങ്ങൾ ഏകീകരിച്ച് കട്ടപ്പന നഗരത്തെ വലയ്ക്കുന്ന ഗതാഗത പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ നഗരസഭയെ സമീപിക്കുകയും ചെയ്യും.